ആവശ്യവുമില്ല. പക്ഷെ ഞാനിവിടെ പറയാനുള്ള ഉദ്ദേശ കാര്യം എന്താണെന്ന് വെച്ചാൽ, കീശ്ശേരി LYCA FURNITURE എന്തുകൊണ്ട് ഇതുപോലുള്ള ഫർണിച്ചർ വില കുറച്ച് കൊടുക്കുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇവിടെ എന്താ വില, സാധാരണ ലോക്കൽ ഐറ്റംസാണോ ഉപയോഗിക്കുന്നത്, അതല്ല വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ ഞാൻ അപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ സ്വന്തമായ ഫാക്ടറി പതിനഞ്ച് വർഷത്തോളമായിട്ട് ഹോൾസെയിൽ മേഖലയിലും നാല് വർഷത്തോളമായിട്ട് റീറ്റെയിൽ മേഖലയിലും കീശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് LYCA FURNITURE. പക്ഷേ ഞങ്ങൾ എന്താ വെച്ചാൽ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ചെറിയൊരു ഷോപ്പ് ഇട്ടിട്ട് ഫാക്ടറി വലുതാക്കി മാനുഫാക്ചറിങ് യൂണിറ്റുകൾ മെഷീനറീസൊക്കെ നിർമ്മിച്ചിട്ടാണ് ഫർണിച്ചർ നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരു കസ്റ്റമർ ഇപ്പോൾ ഇന്നാൾ കണ്ണൂരിൽ നിന്നുള്ളൊരു കസ്റ്റമർ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ മലപ്പുറം ഭാഗത്തുള്ള ഒരു നില ഒരു നമ്മളെ നിലമ്പൂർ സൈഡ് അവിടുന്ന് ഒരു ഫർണിച്ചർ ബുക്ക് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നല്ല സാധനം വാങ്ങണമെങ്കിൽ വലിയ വില കൊടുക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവ കാരണം വേറെ ഒന്നുമല്ല, വലിയ വില കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ചിലപ്പോൾ ഒരു ചെറിയ ഷെഡിലേക്കാണ് ഓർഡർ ചെയ്തത്. ചെറിയൊരു ഷെഡിലോ ഔട്ട്ലെറ്റിലോ ഓർഡർ ചെയ്യുമ്പോൾ എന്താണ്, അവർക്ക് വലിയ മാനുഫാക്ചറിങ് എക്യുപ്മെൻറ്റ്സ്, ആ മെഷീനുകളും ടൂൾസുകളും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പണിക്കാരുപയോഗിച്ച് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് ചിലവ് കൂടും, അപ്പോൾ ആ ഫർണിച്ചറിന് വില കൂടും. അതുകൊണ്ടാണ് ആ ഫർണിച്ചറിന് വില കൂടുന്നതിന് കാരണം. ഇപ്പം പക്ഷേ കീശ്ശേരി LYCA FURNITURE എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഫർണിച്ചർ ഉണ്ടാക്കാനുള്ള ടൂൾസ്, എക്യുപ്മെൻറ്റ്സ്, മെഷീനറീസ് അത് വലിയത് ഉപയോഗിച്ച് അതുപോലെ ആളുകളെ കുറച്ചത് കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ.